ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കർക്കിടക മാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ശ്രീരാമ ഭഗവാനെയാണ് മനസ്സിൽ എല്ലാവർക്കും ഓർമ്മയിൽ വരുന്നത്. പക്ഷേ ശ്രീരാമ ഭഗവാന് മാത്രമല്ല, ശിവഭഗവാനും അതുപോലെ തന്നെ പാർവതി ദേവിക്കും, അതായത് അമ്പാൾ എന്നറിയപ്പെടുന്ന ദേവിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ കർക്കിടക മാസം അല്ലെങ്കിൽ ആടി മാസം എന്ന് പറയുന്നത്. ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കിടക മാസം. ഉത്തരായന കാലം ദേവന്മാർക്ക് പ്രാധാന്യമാണെങ്കിൽ ദക്ഷിണായന കാലം പിതൃക്കൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. സൂര്യൻ കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന ഈ മാസത്തിൽ ചന്ദ്രന് സാധാരണ മൗഢ്യമായിരിക്കും കാണപ്പെടുന്നത്. മനസ്സിന്റെ കാരകൻ എന്നറിയപ്പെടുന്ന ചന്ദ്രന്റെ ശക്തിക്ഷയം നിമിത്തം നമ്മുടെ മനസ്സിന്റെ ബലം കുറയുമെന്നതിനാൽ തന്നെ ഈ മാസത്തിൽ ദൈവിക വഴിപാടുകൾ ചെയ്ത് നമ്മുടെ മനോധൈര്യത്തെ കൂട്ടേണ്ടത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. കൂടാതെ ക്ഷേത്ര ദർശനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടിയാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. നമ്മൾ നാലമ്പലങ്ങളെല്ലാം ദർശനം ചെയ്യുന്നത് കർക്കിടക മാസത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ മാസത്തിലും ക്ഷേത്ര ദർശനം നടത്തുന്നതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും കൂടി കർക്കിടക മാസത്തിൽ ക്ഷേത്ര ദർശനം നടത്തുകയും രാമായണം പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ രാമനാമം ജപിക്കുകയും രാമനാമം എഴുതുകയും ചെയ്യുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ട് തരുവാൻ സാധിക്കുന്ന ഒന്നാണ്. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ രാമനാമം ജപിക്കുവാൻ തുടങ്ങുന്നതെല്ലാം, രാമായണം ചൊല്ലുന്നതെല്ലാം കർക്കിടകം 1-ാം തീയതി മുതൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി ചിലർക്ക് രാമായണം ചൊല്ലാൻ സാധിക്കില്ല, ഞങ്ങൾ വിദേശത്താണ്, രാമായണം നമ്മുടെ കൈകളിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സമയമില്ല എന്നെല്ലാം പറയുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ ഈ കർക്കിടക മാസം മുഴുവൻ ചൊല്ലേണ്ട ഒരു 3 വരി മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. കർക്കിടക മാസം മുഴുവൻ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാം. പക്ഷേ രാവിലെ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. ഈ ഒരു മാസം മുഴുവനെങ്കിലും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ എഴുന്നേറ്റ് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് വെറും ഒരു 10 മിനിറ്റ് മാത്രം രാമായണം പാരായണം ചെയ്യുന്നവരാണെങ്കിൽ അവർ അത് തുടരാവുന്നതാണ്. ഇനി അത് ചൊല്ലാൻ സാധിക്കില്ല, ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായും നമ്മുടെ ജീവിതത്തിൽ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. കർക്കിടക മാസം എന്ന് മാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഈ മന്ത്രം ജപിച്ചു തുടങ്ങാമെങ്കിലും ഇതിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മാസം എന്ന് പറയുന്നത് ശ്രീരാമ ഭഗവാൻ ഏറ്റവും അനുയോജ്യ മാസമായ കർക്കിടക മാസം തന്നെയാണ്. ആ ഒരു മന്ത്രം ഇതാണ്: ദശരഥായ വിദ്മഹേ സീതാ വല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്.
ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാത്. ഈ 3 വരി മന്ത്രമാണ് നമ്മൾ നാളെ മുതൽക്ക് കർക്കിടക മാസം അവസാനിക്കുന്നത് വരെയും വീട്ടിൽ രാവിലെ ദീപം തെളിയിച്ച് ഒരു 10 മിനിറ്റ് നേരം 108 പ്രാവശ്യമോ അല്ലെങ്കിൽ 301 പ്രാവശ്യമോ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ഇത് ചൊല്ലാനും സമയം കിട്ടിയില്ല, രാവിലെ ദീപം തെളിയിക്കാനൊന്നും സമയം കിട്ടുന്നില്ല, വൈകുന്നേരം ജോലിക്ക് പോയി വന്നു കഴിഞ്ഞതിനു ശേഷം വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് പതിവ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാം. രാം രാമായ നമ, രാം രാമായ നമ, രാം രാമായ നമ എന്നുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരു 1008 പ്രാവശ്യമെങ്കിലും ജപിക്കാവുന്നതാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് ദിവസവും ഈ ഒരു മന്ത്രം ജപിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ രാമഭഗവാന്റെ അനുഗ്രഹത്താൽ പരിപൂർണമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, മനസ്സിലെ വിഷമങ്ങൾ മാറ്റുവാൻ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന തടസ്സങ്ങളിൽ നിന്ന് അതിലെല്ലാം തടസ്സങ്ങളെല്ലാം മാറ്റി നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാനായിട്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. തൊഴിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മുടെ ഉയർച്ചയെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് രാം രാമായ നമ എന്നുള്ള ഈ മന്ത്രം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാത് എന്നുള്ളതും നമുക്ക് ജപിക്കാം. ഇനി ഏകശ്ലോകി രാമായണം ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. എങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്, രാമായണം പാരായണം ചെയ്യുന്നവരാണെങ്കിൽ അത് അതിന്റെ രീതിക്ക് ചിട്ടയായി തന്നെ തുടരാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മാസം മുഴുവനായിട്ട് നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി രാമഭഗവാന്റെ രാമനാമം ജപിക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് രാമനാമം ജപിക്കുക എന്നുള്ള കാര്യം. രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ എങ്കിലും നമുക്ക് 108 പ്രാവശ്യം ശ്രീരാമനാമം എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതുന്നതും നമ്മുടെ ജീവിതത്തിൽ അനേകം മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കർക്കിടക മാസം 1-ാം തീയതി രാവിലെ ഉറക്കമെഴുന്നേറ്റതും തന്നെ നമ്മൾ ആദ്യം ചൊല്ലേണ്ട ഒരു മന്ത്രം എന്ന് പറയുന്നത് ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം എന്നുള്ള മന്ത്രമായിരിക്കണം. അതിന് കുളിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മൾ കയ്യും മുഖവും കഴുകണമെന്നോ ഒന്നും തന്നെയില്ല.
രാവിലെ ഉറക്കമെഴുന്നേറ്റ് കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ കിഴക്കുദിശ നോക്കിക്കൊണ്ട് നമുക്ക് 11 പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾ എത്ര മണിക്കാണോ എഴുന്നേൽക്കുന്നത് ആ സമയത്ത് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലാം. ശ്രീരാം ജയ രാം ജയ ജയ റാം എന്നുള്ള ഈ മന്ത്രത്തിന് അതീത ശക്തിയാണുള്ളത്. കർക്കിടക മാസത്തിൽ എന്ന് മാത്രമല്ല, ജീവിതത്തിലെ സകല ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. അതിനുശേഷം നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ കയറിയിരുന്നു കൊണ്ട് ദീപം തെളിയിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു 3 വരി മന്ത്രം ജപിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ നമ്മുടെ ജോലികളെല്ലാം ചെയ്യാവുന്നതാണ്. അതുപോലെ നാളെ 1-ാം തീയതിയാണ്. ആര് നമ്മുടെ കയ്യിൽ പണം കൊണ്ടു തന്നാലും നമ്മൾ ഒരിക്കലും വേണ്ട എന്ന് പറയരുത്. ഏതൊരു കാരണവശാലും ഒരു രൂപ കൈനീട്ടമായിട്ട് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഏതു കാരണവശാലും നമുക്കത് വേണ്ട എന്ന് പറയരുത്. മറിച്ച് നമ്മളത് വളരെ സന്തോഷത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കേണ്ട ഒന്നാണ്. കൂടാതെ തന്നെ നാളെ 1-ാം തീയതി നമ്മൾ രാവിലെ സമയത്ത്, അതായത് 5:15 മുതൽക്ക് 6:20 വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കടകൾ തുറക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ആദ്യത്തെ ചിലവായിട്ട് ചെയ്യേണ്ടത് വീട്ടിൽ കല്ലുപ്പ് വാങ്ങി വരേണ്ടതാണ്. കല്ലുപ്പിന് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ്. അതിനാൽ തന്നെ നാളെ നമ്മൾ കല്ലുപ്പ് വാങ്ങിക്കാം, അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ വാങ്ങിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മഞ്ഞൾ കഷ്ണങ്ങൾ വാങ്ങിക്കാം. മഞ്ഞൾ പൊടിയല്ല, മഞ്ഞൾ കഷ്ണങ്ങൾ വാങ്ങിക്കാം. ഇവ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് പൂജാമുറിയിൽ വയ്ക്കാവുന്നതാണ്. ഇതും നമ്മുടെ വീട്ടിലെ സർവ്വ ഐശ്വര്യങ്ങളെയും നിറഞ്ഞു നിൽക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ് നാളെ നമ്മൾ ഈ കല്ലുപ്പ് വാങ്ങിക്കുന്നതിലൂടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി അഥവാ 6 മണിക്കൊന്നും കട തുറക്കില്ല, ഞങ്ങൾ എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നാളത്തെ ആദ്യത്തെ ചിലവ് എന്ന് പറയുന്നത് എപ്പോഴാണോ നിങ്ങൾ ആദ്യത്തെ ചിലവ് ചെയ്യുവാൻ പോകുന്നത് ആ സമയത്തെങ്കിലും ഞാൻ ഇവിടെ പറഞ്ഞ ഈ സാധനങ്ങൾ വാങ്ങിക്കുക. അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ നിങ്ങൾക്ക് ലഡുവോ ജിലേബിയോ വാങ്ങിച്ചിട്ട് മറ്റുള്ളവർക്ക് ദാനമായിട്ട് കൊടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിലും അതും വളരെ നല്ലതാണ്. ഇതെല്ലാം വളരെ എളുപ്പമായി തോന്നുമെങ്കിലും വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ എന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യം തന്നെയാണ്. മാത്രമല്ല, ശ്രീ ലളിതാ സഹസ്രനാമം നാളെ ജപിക്കാവുന്നതാണ്. നാളെ ദേവീ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. മഹാദേവന്റെ തിരുസന്നിധിയിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നാളെ ദേവീക്ഷേത്രത്തിൽ കുങ്കുമം വാങ്ങിക്കൊടുക്കാവുന്നതാണ്. കുങ്കുമം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞതും പാർവതി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നും കൂടിയാണ്. ആ കുങ്കുമം നമ്മൾ ക്ഷേത്രത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആ കുങ്കുമം പ്രസാദമായി കൊടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നാളെ ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ കുങ്കുമം വാങ്ങിക്കൊടുക്കാം. ഇനി ശത്രുക്കൾ മുഖാന്തരം ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വരുന്ന കർക്കിടക മാസത്തിലെ 5 വെള്ളിയാഴ്ച നിങ്ങൾക്ക് 21 നാരങ്ങ മാലകളായി കോർത്ത് നമ്മുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ശത്രുദോഷം, ദൃഷ്ടിദോഷം തുടങ്ങിയ അനേകം ദോഷങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒരു വഴിപാട് രീതിയാണ്. 5 വെള്ളിയാഴ്ച മാത്രം മതി. അതായത് ആടി വെള്ളി എന്ന് പറയും. കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മറ്റന്നാൾ വരികയാണ്. ആ ദിവസം വാങ്ങിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ നാരങ്ങ വാങ്ങി കുത്തും പുള്ളികളൊന്നുമില്ലാത്ത നല്ല രീതിയിലുള്ള നാരങ്ങ 21 എണ്ണം വാങ്ങി അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് കുറേ നേരം വെച്ച് ഒരു നൂല്, ആ നൂലിൽ നമുക്ക് മഞ്ഞൾ തേച്ച് പിടിപ്പിച്ചിട്ട് ഓരോന്നായിട്ട് നമുക്ക് കോർക്കാവുന്നതാണ്. കോർക്കുന്ന സമയത്ത് ഓം മഹാദേവ്യൈ നമ, ഓം മഹാദേവ്യൈ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് കോർത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് നമ്മൾ അത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആടി കൃത്തിക വരുന്നുണ്ട്, അതുപോലെ തന്നെ വരലക്ഷ്മി നോൻപ് വരുന്നുണ്ട്. മാത്രമല്ല ആടി വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ എന്താണ് എന്നെല്ലാം നമ്മൾ ഓരോ വീഡിയോകളായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നാളെ രാവിലെ 1-ാം തീയതി മുതൽക്ക് ചൊല്ലേണ്ട മന്ത്രം ഏതാണ്, രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ ചൊല്ലേണ്ട മന്ത്രം ഏതാണ്, നാളെ നമ്മൾ ആദ്യം വാങ്ങിക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. നാളെ മറക്കാതെ കർക്കിടക മാസം 1-ാം തീയതി രാവിലെ ഉണർന്ന ഉടൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീരാം ജയറാം ജയ ജയറാം എന്നുള്ള മന്ത്രം ചൊല്ലുക. അതുപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം രാം രാമായ നമ എന്നുള്ള മന്ത്രം ചൊല്ലുക. മാത്രമല്ല രാവിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ആ 3 വരി മന്ത്രവും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഓം നമോ നാരായണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുക. ഈ കർക്കിടക മാസം എന്ന് മാത്രമല്ല, എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും ഭഗവാന്റെ തിരുനാമങ്ങൾ നമ്മൾ എപ്പോഴെല്ലാം ചൊല്ലുന്നുവോ അപ്പോഴെല്ലാം നമുക്ക് വരുന്ന ആപത്തുകൾ നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള വഴിപാടുകൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.